നിർത്തിയിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് BJP സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത് ഈ UDFന്റെ വോട്ടുകൾ ശേഖരിക്കാനാണ്.
വേണ്ടിയാണെന്നുള്ളത് കരുതുന്നുണ്ട്.
അങ്ങനെ ഒരു ലക്ഷ്യം വെച്ച് ആണോ?
അല്ല, ആയിരിക്കാം. LDFും CPMും BJPയും തമ്മിൽ ഒരു രഹസ്യ ബാന്ധവമുണ്ട്. സ്ഥാനാർത്ഥിയെ നിർത്തണ്ടെന്നാണ് അവർ ആദ്യത്തെ ചർച്ചയിൽ തീരുമാനിച്ചത്. രണ്ടാമത് അത് BJPക്കെതിരായിട്ട് വലിയ ആക്ഷേപമായി വന്നപ്പോൾ സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചു. അപ്പൊ UDF vote ബാങ്കിൽ വിള്ളൽ വരുത്താം എന്ന് കരുതിയിട്ടാണ് വന്നത്. ഒരു വോട്ടും ഞങ്ങളുടെ വിണ്ടുപോയില്ല അതിൻ്റെ അകത്ത്.
BJP vote LDFന് മറിക്കുമെന്ന് സംശയിക്കുന്നുണ്ടോ?
BJP vote അല്ല, അവർ തമ്മിൽ ധാരണയുണ്ടല്ലോ, ചെയ്യാറുണ്ടല്ലോ സാർ. അതൊന്നും ഞങ്ങളുടെ ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് വിജയത്തെ ബാധിക്കില്ല. ഞങ്ങൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കും.
അല്ല, ക്രൈസ്തവ വോട്ടുകൾക്കകത്തേക്ക് പ്രത്യേകിച്ച് മാർത്തോമ സഭയുടെ ഒരു അംഗത്തെ കൊണ്ടുവരുമ്പോൾ കോൺഗ്രസിന് കിട്ടുന്ന ഒരു വോട്ട് ബാങ്കാണ്.
അതൊക്കെ പൊളിറ്റിക്കൽ വോട്ടാണ്, ഞങ്ങൾക്ക് ചെയ്യുന്ന പൊളിറ്റിക്കൽ വോട്ടാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയമായി പിന്തുണയ്ക്കുന്നവരാണ്. ഈ സർക്കാരിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ഞങ്ങളുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അതൊന്നും ഒരാൾ പോവില്ല.
അങ്ങനെ ഒരു കാര്യം, ഈ വെൽഫെയർ
BJPക്ക് വോട്ട് ചെയ്തിട്ട് LDFനെ ജയിപ്പിക്കാൻ ഞങ്ങളുടെ വോട്ട് ബാങ്ക് ആണെങ്കിൽ അവർ കൂട്ടുനിൽക്കില്ല.
ഒരു സെക്കൻഡ്, ഈ വെൽഫെയർ പാർട്ടി ഇപ്പോൾ നിരുപാധിക പിന്തുണയാണ് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ട് അപ്പോൾ അവരെ അസോസിയേറ്റ് അംഗമാക്കാനും ഇനി തടസ്സമുണ്ടാവും.
ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു ഡിമാൻഡ് അവരും വെച്ചിട്ടില്ല, ഞങ്ങളങ്ങനെ ചെയ്യില്ല.
ഈ തുടർച്ചയായ തെരഞ്ഞെടുപ്പുകൾ പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിൽ UDFിനൊപ്പം നിൽക്കുന്നതിനെ കുറിച്ച് ആലോചിക്കും.
ഞങ്ങളില്ലെന്ന്, ഞങ്ങളങ്ങനെ ആലോചിച്ചിട്ടില്ലെന്ന് ഞാൻ ക്ലിയർ ചെയ്ത് പറഞ്ഞല്ലോ.
ഇതൊക്കെ ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ്. ചർച്ച നടത്തി, വെൽഫെയർ പാർട്ടിയുമായി ചർച്ച ഉണ്ടായി.
അല്ല, അതൊക്കെ എല്ലാ കാര്യങ്ങളും പറയാൻ കാര്യം
അങ്ങനെയുള്ള, അതായത് UDFും അവരുമായിട്ടൊരു ധാരണയും ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല.
അല്ല, അതൊന്നും നമ്മളിവിടെ വിശദാംശങ്ങളൊന്നും ഇവിടെ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പറയില്ലേ, അവര് ഞാൻ ചെയ്യണത്,
അങ്ങയുടെ കാര്യത്തിലെ സഹതാപം അങ്ങ് പറഞ്ഞു വന്ന മതേതര നിലപാട്, കാട് പിടിച്ച് കിടക്കുന്ന കോൺഗ്രസിന്റെ മതേതര നിലപാട് വെട്ടിത്തെളിച്ച് പുതിയ മതേതര നിലപാട് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് പദവിയിലെത്തുമ്പോൾ തന്റെ ചുമതല. ഇനി അങ്ങനെ ഒരു വർഗീയ പ്രസ്ഥാനങ്ങളുമായി കിണ്ണത്തിറങ്ങാൻ പോകില്ല.
ഞാൻ ആ ചോദ്യത്തിനൊക്കെ ഉത്തരം പറഞ്ഞു.
ഇല്ല, അങ്ങ് വന്ന മാറ്റം,
അല്ലല്ല, നിങ്ങള് കൈരളിയിൽ നിന്ന് കുറെ പേര് വന്നിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ചാൽ ഞാനാ എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയണ്ടല്ലോ. നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കും. കൈരളി റിപ്പോർട്ടർ മുഖ്യമന്ത്രിയോട് ചോദിക്ക്, ജമാഅത്ത് ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മതേതര പാർട്ടിയാണോ വർഗീയ പാർട്ടിയാണെന്ന് ഇവിടെ മുഖ്യമന്ത്രിയോട് ചോദിക്ക്.
അവിടെ ചോദിക്കാം. അങ്ങയുടെ പാർട്ടി നിലപാട് അങ്ങയുടെ ചോദിക്കാൻ പറ്റും. അത് അവിടെ ചോദിക്കണമെങ്കിൽ അവിടെ ചോദിക്കാം.
ഇത് കണ്ടോ, ഇത് കാണ്, അവിടെ പോയി ചോദിക്ക്.
അങ്ങയുടെ പാർട്ടിയുടെ നിലപാട് അങ്ങയുടെ ഇതിൽ ചോദിക്കാൻ പറ്റുമോ?
അവിടെ ചോദിക്കാറില്ല.
മുഖ്യമന്ത്രി പറഞ്ഞതാണ് താങ്കൾ ഇത്ര നേരം പറഞ്ഞത്. താങ്കൾ പറഞ്ഞ എതിരെ അത്ര ദേഷ്യം പിടിക്കുന്നത്?
വേറെ ചോദ്യം ചോദിക്കും, വേറെ ചോദ്യം. ഞാൻ ദേഷ്യം പിടിക്കുന്നു.
താങ്കൾ പറഞ്ഞൊരു മുഖ്യമന്ത്രി പറഞ്ഞത്
നിങ്ങൾ സ്ഥിരമായി അല്ലല്ല, നിങ്ങൾ സംസാരിക്കും.
കുറിച്ച് ചോദിക്കുന്നത്
നിങ്ങൾ സ്ഥിരമായി പത്രസമ്മേളനം നടത്തുമ്പോ നിരവധി ആളുകൾ കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിൽ വന്ന് വേറെ ഒരു മാധ്യമ പ്രവർത്തകരും ചോദ്യം ചോദിക്കാൻ അവസരം കൊടുക്കാതെ ആവർത്തിച്ച് ആവർത്തിച്ച് ചോദ്യം ചോദിച്ച് എന്നെ പ്രകോപിപ്പിക്കാൻ നിങ്ങൾ കരുതണ്ട. ഞാൻ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യത്തിനും UDFന്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായ? അപ്പൊ ആ കൈരളിയും ദേശാഭിമാനി ഇത് തൃക്കാക്കര ഇലക്ഷൻ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്. കുറെ പേരങ്ങോട്ട് വരിക, എന്നിട്ട് വേറെ ആർക്കും ഇവിടെ നിൽക്കുന്ന ആർക്കും ചോദ്യം ചോദിക്കാനുള്ള അവസരം കൊടുത്തില്ല.
ഒരു പരാതി ഉണ്ടായി തോന്നുന്നില്ല.
നിങ്ങൾ തന്നെ സംസാരിച്ചോണ്ടിരിക്കുക, നിങ്ങൾ തന്നെ സംസാരിച്ചോണ്ടിരിക്കുക, നിങ്ങൾ തന്നെ സംസാരിച്ചോണ്ടിരിക്കുക.
അങ്ങയുടെ പരാതിയാണ്. അവരാരും ചോദിക്കുന്നവർ ഇടപെടാറുമില്ല.
നേതാവിന്റെ പത്രസമ്മേളനത്തിൽ കൈരളി ദേശാഭിമാനി
അല്ലെന്ന് അത് മുഖ്യമന്ത്രിയോട് ചോദിച്ചാൽ മതി. 50 മിനിറ്റ് സംസാരിച്ചിട്ട് അവസാനത്തെ 10 മിനിറ്റ് നിങ്ങൾ മാത്രം ചോദ്യം ചോദിച്ച് ബാക്കിയുള്ളവർക്ക് അവസരം കൊടുക്കുന്നതിന് മുമ്പ് എണീറ്റ് പോകുന്ന രീതിയല്ല എന്റെ. ഇത്ര നേരം ചോദിച്ച് ഈ ചോദ്യമുള്ളൂ, ഇനി ചോദ്യത്തിന് മറുപടിയില്ല. നിങ്ങൾക്ക് മറുപടിയില്ല, നിങ്ങൾക്ക് മറുപടിയില്ല, നിങ്ങൾക്ക് മറുപടിയില്ലെന്ന്. നിങ്ങൾ 5 പ്രാവശ്യം ഒരേ ചോദ്യം ആവർത്തിച്ച് ചോദിച്ച് ബാക്കിയുള്ളവർക്ക് ചോദിക്കാനുള്ള അവസരം കളയുന്ന തന്ത്രം എന്റെ അടുത്ത് വിലപ്പോയില്ല. മനസ്സിലായോ? അതുകൊണ്ട് അത് വേണ്ട.
ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം, പരസ്യ പ്രചാരണത്തിന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഏതാണ്ട് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്ത് തുടങ്ങി. എങ്ങനെയുണ്ട് മണ്ഡലത്തിലെ ഇപ്പോഴത്തെ സാഹചര്യം?
UDF ഉജ്ജ്വലമായ വിജയം നേടും, ഒരു സംശയം വേണ്ട.
ഈ
കുറച്ചു ദിവസമല്ലേ ഉള്ളത്. തൃക്കാക്കരയിൽ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും ഒരു മാസത്തെ ക്യാമ്പുണ്ടായിരുന്നു. അപ്പോഴാണ് PT തോമസിന് കിട്ടിയ ഭൂരിപക്ഷം ഇരട്ടിയായി 25,000 ആയത്. അന്ന് ഇത്രയും മന്ത്രിസഭ വഷളായിട്ടില്ല. അന്ന് മുഖ്യമന്ത്രി ഇത്ര അൺപോപ്പുലർ ആയിട്ടില്ല. കാരണം തുടർ ഭരണത്തിന്റെ ഒരു ഗ്ലാമറിൽ നിൽക്കുന്ന സമയത്താണ് അവർ വന്ന് ക്യാമ്പ് ചെയ്തിട്ട് ഞങ്ങൾ വലിയ ഭൂരിപക്ഷം ജയിച്ചു. ഇനിയിപ്പോ എത്ര ദിവസം വേണമെങ്കിലും നിന്നോട്ടെ, സന്തോഷം.
PV Anwar തുടക്കത്തിൽ വലിയ ബഹളം ഉണ്ടായി, ഇപ്പൊ ഇങ്ങനെ സൈലന്റ് ആയി വരികയാണെന്ന് തോന്നുന്നുണ്ടോ?
അത് നിങ്ങളല്ലേ തീരുമാനിക്കുന്നത്.
പക്ഷെ അദ്ദേഹത്തിന്റെ ഈ വാഹന പ്രചാരണത്തിലൊക്കെ കാണാൻ കഴിയുന്നത് പിണറായി സത്തിനെതിരെയും അതുപോലെ തന്നെ VD സതീശനെതിരെയും മാത്രമാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ആ ചാപ്റ്റർ അടച്ച. നിങ്ങൾക്ക് വേണമെങ്കിൽ 2 ചോദ്യം ചോദിക്കാം. നിങ്ങൾ ഒരു മണിക്കൂറൊക്കെ സംസാരിക്കാറുണ്ടല്ലോ, 2 ചോദ്യം നിങ്ങൾ ചോദിക്കാം അദ്ദേഹത്തോട്. ഞാൻ ചോദിക്കുന്നില്ല, നിങ്ങൾക്ക് ചോദിക്കാം. എന്തുകൊണ്ടാണ് രാജിവെച്ചത്? അദ്ദേഹം എന്തിനാണ് രാജിവെച്ചത്? ഞങ്ങളോട് ആലോചിച്ചിട്ടല്ല രാജിവെച്ചത്, സ്വന്തമായ തീരുമാനം രാജിവെച്ചു അല്ലെ? ഒരു തീരുമാനം ഉണ്ടാവില്ല. എന്നിട്ട് രാജിവെച്ച് ഈ തെരഞ്ഞെടുപ്പ് മുഴുവൻ അടിച്ചേൽപ്പിക്കപ്പെട്ടു. രാജ്യത്തിന് ചെലവ് അല്ലെ, നാടിന് ചെലവ്, രാഷ്ട്രീയ പാർട്ടികൾക്ക് ചെലവ്, ഒരുപാട് പേരുടെ അധ്വാനം. എന്നിട്ട് ഇദ്ദേഹം വീണ്ടും മത്സരിക്കുക, എന്തിനാ? എന്നാ പിന്നെ രാജിവെക്കണ്ടായിരുന്നല്ലോ. അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നതിന്റെ പ്രസക്തി എന്താ? നിങ്ങൾ ചോദിക്കും. നിങ്ങൾ ഇതുവരെ നിങ്ങൾ കേക്ക്, നിങ്ങൾ ഇതുവരെ നിങ്ങൾ ചോദിച്ചിട്ടില്ല ആ ചോദ്യം.
ഈ PV സതീശനിസം
നിങ്ങൾ ആ ചോദ്യം ചോദിച്ചിട്ടില്ല.
എന്ന് പറയുന്നത് എന്തായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് LDF ക്യാമ്പുകൾ പ്രചരിപ്പിക്കുന്ന, മനസ്സിലായില്ല? അങ്ങനെ ഒരു സതീശനിസമില്ല. ഒരു UDF ഇസമുണ്ട്, ഒരു UDF ഇസമുണ്ട്, ഒരു UDF ഇസമുണ്ട്.
PV Anwar
UDFനൊരു നിലപാട്, UDFന്റെ നിലപാട്. സതീശൻ ഒറ്റയ്ക്കൊരു നിലപാടില്ല. മനസ്സിലായില്ല? പിണറായി അവിടെ ചിലപ്പോ അദ്ദേഹം പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്ത് ഇതാണ് തീരുമാനം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഓക്കെ എന്ന് പറയും. ഇവിടെ VD Satheesan പോക്കറ്റിൽ നിന്നൊരു കടലാസ് എടുത്ത് ഈ ചെറുപ്പക്കാരനായ VSOE പോലും ചോദ്യം ചെയ്യും സതീശനെ. ആ ചോദ്യം ചെയ്യും, അത് ശരിയല്ലല്ലോ പ്രതിപക്ഷ നേതാവ് എന്ന് പറയും. അതാണ് UDFും കോൺഗ്രസും ഒക്കെ. അതുകൊണ്ട് സതീശനെ അല്ല, UDF ഉണ്ട്. UDFനൊരു
ഈ മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനമായും ചർച്ച വിഷയം എന്താണെന്നാണ് ഈ ഒരു പകുതി കഴിയുമ്പോൾ
PV Anwar പറയുന്നത് മുക്കാൽ പിണറായിയാണെന്നാണ്
അല്ല, ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയം UDF മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ 9 വർഷക്കാലത്തെ പിണറായി സർക്കാരിന്റെ ദുർഭരണം നമ്പർ 1. നമ്പർ 2, BJPയും CPMും തമ്മിലുള്ള രഹസ്യ ബാന്ധവം. 3, ഈ നിലമ്പൂരിന്റെ വികസനം മുരടിപ്പ്. ഈ 3 കാര്യങ്ങൾ ചർച്ചയാവും. പിന്നെ സർക്കാർ ഉയർത്തിക്കൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും, നേട്ടങ്ങളായി ഉയർത്തിക്കൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും ചീട്ടുകൊട്ടാരം പോലെ വീഴും. അതും ചർച്ചയാവും.
പിണറായി സർക്കാരിനെതിരെ തന്നെയാണ് PV അൻവറും പ്രചാരണം നടത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചതാണ്, ഇത് അനാവശ്യമാണെന്നുള്ള പരിഗണിക്കുന്നത്.
ഞങ്ങളല്ലേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടും, അത്രയേ ഉള്ളൂ സംശയം.
അങ്ങ് മന്ത്രി
രണ്ടുപേരും പിണറായിക്കെതിരെ വോട്ട് തേടുമ്പോൾ ആരുടെ വോട്ടാണ് ലഭിക്കുന്നത്?
അല്ല, ഞങ്ങൾക്ക് കിട്ടേണ്ട ഒരു ഞങ്ങൾക്ക് കിട്ടേണ്ടത് പൊളിറ്റിക്കൽ വോട്ടുകളാണ്. അത് ആ പൊളിറ്റിക്കൽ വോട്ട് പ്ലസ് ഈ ഗവൺമെന്റിനെതിരായ പ്രതിഷേധത്തിന്റെ വോട്ടുകൾ, ഈ സർക്കാരിന് താക്കീത് കൊടുക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ വോട്ട് അത് ഞങ്ങൾക്ക് കിട്ടുള്ളൂ, ഞങ്ങളുടെ വോട്ടും പോവില്ല.
പ്രതിപക്ഷ നേതാവേ, ഈ വനം മന്ത്രി അദ്ദേഹത്തിന്റെ ആദ്യ പ്രസ്താവന തിരുത്തിയെന്ന് പറഞ്ഞു. പക്ഷെ അന്ന് രാത്രി ഈ അപകടം നടന്ന ദിവസം അന്ന് രാത്രി തന്നെ സർക്കാർ സ്പോൺസേഡ് മർഡറാണ് എന്ന തരത്തിൽ UDFന്റെ നേതാക്കൾ പ്രതികരിച്ചു, ഇവിടെ തന്നെ പ്രതികരിച്ചു. ആ നിലപാട് ആ ഒരു അങ്ങനെ ഒരു ഘട്ടത്തിൽ, ആപൽ ഘട്ടത്തിൽ അങ്ങനെ നിലപാട് മുൻവിധിയോടെ എടുക്കാൻ പാടുണ്ടായിരുന്നു.
പറയാം, കേരളത്തിൽ എവിടെ ഇത്തരം സംഭവം ഉണ്ടായാലും